വിവാദങ്ങൾക്കൊടുവിൽ vizhinjam തുറമുഖം ഉദ്ഘാടനത്തിലേക്ക് പ്രതിപക്ഷ നേതാവിന് ക്ഷണം. ഇന്നലത്തെ തീയതി രേഖപ്പെടുത്തിയ തുറമുഖ മന്ത്രി വി എൻ വാസവന്റെ ക്ഷണക്കത്ത് അല്പം മുമ്പ് പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയിലെത്തിച്ചു. തന്റെ സ്വന്തം ലെറ്റർ പാഡിലാണ് ക്ഷണക്കത്ത് നൽകിയതെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. പങ്കെടുക്കുന്നവരെ സംബന്ധിച്ച കാര്യങ്ങളിൽ മേൽ ഇന്നലെയാണ് അന്തിമ തീരുമാനമെടുത്തത്. ഇന്ന് പ്രതിപക്ഷ നേതാവിനുൾപ്പെടെ കത്ത് നൽകി. ആരെയൊക്കെ അതിൽ പങ്കെടുപ്പിക്കണമെന്ന തീരുമാനം കേന്ദ്രത്തിന്റേതാണ്. ഇന്ന് അതുമായി ബന്ധപ്പെട്ട് തീരുമാനമുണ്ടാകുമെന്നാണ് കരുതുന്നത്. അതിൽ സങ്കുചിതമായ ഒരു കാഴ്ചപ്പാടുമില്ല. ആരെയും മാറ്റി നിർത്തുന്ന പ്രശ്നമില്ല. സ്ഥലം എം എൽ എക്കും എം പിക്കും എല്ലാം ക്ഷണക്കത്ത് നൽകിയിട്ടുണ്ട്. വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് എന്ത് സംഭവിച്ചാലും വിവാദങ്ങളുണ്ടാകാറുണ്ട് എന്നും വി എൻ വാസവൻ പറഞ്ഞു. vizhinjam തുറമുഖ കമ്മീഷനിംഗ് ചടങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവിനെ വിളിക്കാത്തത് വിവാദമായിരുന്നു. സർക്കാരിന്റെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായാണ് പരിപാടിയെന്നും പ്രതിപക്ഷം അത് ബഹിഷ്കരിക്കുന്നുവെന്നുമായിരുന്നു സർക്കാരിന്റെ അനൌദ്യോഗിക വിശദീകരണം. സർക്കാർ വാദം തള്ളിയ പ്രതിപക്ഷം ചടങ്ങ് ബഹിഷ്കരിക്കില്ലെന്നും തീരുമാനിച്ചു. ട്രയൽ റൺ ഉദ്ഘാടന ചടങ്ങിലും പ്രതിപക്ഷ നേതാവിന് ക്ഷണമുണ്ടായിരുന്നില്ല. പകരം ആദ്യം കപ്പലെത്തുന്ന സ്വീകരണ ചടങ്ങിൽ മാത്രമാണ് വി ഡി സതീശനെ ക്ഷണിച്ചത്. നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് ചടങ്ങെന്നാണ് വിശദീകരിക്കുന്നത്. സർക്കാരിന്റെ വാർഷികാഘോഷം പ്രതിപക്ഷം ബഹിഷ്കരിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാവിനെ വിളിക്കേണ്ട കാര്യമില്ലെന്നാണ് സർക്കാരിന്റെ നിലപാട്. കഴിഞ്ഞ ദിവസം തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് ഒരുക്കേണ്ട മുഖ്യമന്ത്രി നേരിട്ടെത്തി വിലയിരുത്തിയിരുന്നു. പ്രധാനമന്ത്രിയാണ് മെയ് രണ്ടിന് vizhinjam തുറമുഖം കമ്മീഷൻ ചെയ്യുന്നത്. ഇതിനു മുന്നോടിയായാണ് സന്ദർശനം. തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ, vizhinjam തുറമുഖത്തിന്റെ എം ഡി ദിവ്യ എസ് അയ്യർ, തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ എന്നിവരും മുഖ്യമന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. മുഖ്യമന്ത്രി കുടുംബസമേതമാണ് വിഴിഞ്ഞത്തെത്തിയത്.